നമ്മുടെ സിലബസിലെ ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്ന ഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ ക്യാപ്സ്യൂൾ ക്ലാസ് ആണിത്. ഈ ഒരു ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്ന് പറയുന്ന സെക്ഷനിൽ നിന്ന് മിക്ക P S C പരീക്ഷകളിലും ചോദ്യങ്ങൾ വരാറുണ്ട്. ഈ വരാൻ പോകുന്ന tenth level BEVCO L D C, village field assistant അങ്ങനെയുള്ള എല്ലാ തസ്തികകൾക്കും ഈ ഒരു ടോപ്പിക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പക്കായിട്ട് പഠിച്ചിട്ടേ നിങ്ങൾ പരീക്ഷയ്ക്ക് പോകാവുള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഇന്ന് തന്നെ പഠിച്ചു പോവുക. വീഡിയോയുടെ അവസാനം ഞാൻ എക്സ്ട്രാ ആയിട്ട് പഠിക്കാൻ ഒരു കണ്ടന്റ് കൂടെ തരും, അതും കൂടെ പഠിച്ചു പോകാൻ ശ്രമിക്കുക. തുടർച്ചയായിട്ട് നമ്മളിങ്ങനെ ക്ലാസ്സുകൾ ഇട്ട് പോകുന്നുണ്ട്. നമ്മുടെ ക്ലാസ്സുകളുടെ ഒരു പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മതി. പിന്നെ ഈ പരീക്ഷയ്ക്ക് വരാൻ പോകുന്ന ബെവ്കോ എൽ ഡി സി, അതുപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, അങ്ങനെയുള്ള എല്ലാ ടെൻത്ത് ലെവൽ പരീക്ഷകൾക്കും പഠിക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ എല്ലാം പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നമ്മളൊരു കംപ്ലീറ്റ് കോഴ്സ് ചെയ്യുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ P S C L D C എന്ന് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ളതെല്ലാം നമ്മൾ ആ ഒരു കോഴ്സിലൂടെ നൽകും. പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് തന്നെ ജോയിൻ ചെയ്യാം. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ സിലബസിൽ ഭരണഘടനാ സ്ഥാപനങ്ങളും അവയുടെ ചുമതലകളും എന്നൊരു ഭാഗം പഠിക്കാനുണ്ട്. വളരെ വളരെയധികം പ്രധാനപ്പെട്ട ഒരു സെക്ഷനാണിത്. ചോദ്യങ്ങൾ എല്ലാ മത്സര പരീക്ഷകൾക്കും വരുന്ന ഒരു ടോപ്പിക് കൂടിയാണ്. ഇതിനകത്ത് ഒത്തിരി ഭരണഘടനാ സ്ഥാപനങ്ങളും അവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്ന ഭരണഘടനാ സ്ഥാപനമെന്ന് പറയുന്നത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അപ്പോൾ ഒരു ഭരണഘടനാ സ്ഥാപനത്തെപ്പറ്റി പഠിക്കുമ്പോൾ ഏറ്റവും ആദ്യം അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർക്കേണ്ടത് അതിൻ്റെ ഒരു ആർട്ടിക്കിൾസ് ഏത് ഏതൊക്കെ വകുപ്പിലാണ്, ഭരണഘടനയിലെ ഏത് വകുപ്പിലാണ് അത് അതിനെപ്പറ്റി പരാമർശിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി നാല് മുതൽ മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വരെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടാണ് പരാമർശിക്കുന്നത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇത്രയും ആർട്ടിക്കിൾസിലുള്ളത്. ആ ഒരു റേഞ്ച് ഒന്ന് ഓർത്തിരിക്കുക, മുന്നൂറ്റി ഇരുപത്തി നാല് മുതൽ മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വരെ. പരീക്ഷയ്ക്ക് ഇപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിലും ഇപ്പോൾ ഇങ്ങനെ ചോദിക്കുവാണ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇന്ന ഒരു കാര്യവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ്? ഓപ്ഷനിൽ ഇപ്പോൾ ഒരു മുന്നൂറ്റി ഇരുപത്തി അഞ്ചും പിന്നെ ഒരു മുന്നൂറ്റി എൺപതും പിന്നെ ഒരു ഇരുന്നൂറ്റി രണ്ടും അങ്ങനെയൊക്കെ പല പല ഓപ്ഷനാണ്. നമ്മൾ ഈ ഒരു പോയിന്റ് പഠിച്ചിട്ടുണ്ട്, മുന്നൂറ്റി ഇരുപത്തിനാല് മുതൽ മുന്നൂറ്റി ഇരുപത്തൊമ്പത് വരെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടതാണല്ലോ. സോ ഇവിടെ ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന ആർട്ടിക്കിൾ ഇവിടെ ഒരെണ്ണമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാകാനല്ലേ സാധ്യത എന്നൊക്കെയുള്ള ഒരു റേഞ്ചിൽ വേണമെങ്കിൽ നമുക്കൊന്ന് കറക്റ്റ് എലിമിനേറ്റ് ചെയ്ത് മാർക്ക് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട് ഈ റേഞ്ചൊക്കെ നമ്മൾ പഠിക്കുന്നതുകൊണ്ട്. അപ്പോൾ അതൊന്ന് ഓർത്തിരുന്നോളുക, മുന്നൂറ്റി ഇരുപത്തി നാല് മുതൽ മുന്നൂറ്റി ഇരുപത്തൊമ്പത് വരെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾസാണ്. അതിൽ തന്നെ ഭാഗം പതിനഞ്ചിൽ, നമ്മുടെ ഭരണഘടനയുടെ ഭാഗം പതിനഞ്ചിൽ അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തി നാല് അല്ലെങ്കിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി നാലിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഓർക്കുക, തിരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏത് എന്ന് ചോദിച്ചാൽ അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തി നാല്. ഓക്കെ, ഫസ്റ്റ് വകുപ്പെന്ന് പറയുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ്, ഭരണഘടനയിലെ വകുപ്പ് മുന്നൂറ്റി ഇരുപത്തി നാല്. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ്, ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്ന തീയതി നമ്മൾ ഓർത്തിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി എന്ന് വെച്ചാൽ റിപ്പബ്ലിക് ആവുന്നതിൻ്റെ തൊട്ട് തലേദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി അഞ്ചിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നു എന്ന് ഓർത്തിരിക്കുക. പറയുമ്പോൾ തന്നെ പഠിച്ചു പൊക്കോണം. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് അതുകൊണ്ട് തന്നെ ദേശീയ സമ്മതിദായക ദിനമായി ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് ഈ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഈ ജനുവരി ഇരുപത്തിയഞ്ച് ദേശീയ സമ്മതിദായക ദിനമായി ആചരിക്കുന്നു. ഓക്കെ, ഇനി ചീഫ് ഇലക്ഷൻ കമ്മീഷണറും രണ്ട് ഇലക്ഷൻ കമ്മീഷണർമാരും അടങ്ങുന്നതാണ് ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇപ്പോഴത്തെ ഒരു ഘടന എന്ന് പറയുന്നത്. ഇത് പല കാലയളവിൽ പുതുക്കി പുതുക്കിയാണ് ഈ ഒരു ഇപ്പോൾ ഈ ഒരു ഘടനയുള്ളത്. ഇപ്പോൾ പണ്ട് വേറെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒന്ന് ഓർത്തിരിക്കുക, ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണറും രണ്ട് ഇലക്ഷൻ കമ്മീഷണർമാരും അടങ്ങുന്നതാണ് ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു ഘടന എന്ന് പറയുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും മറ്റ് രണ്ട് കമ്മീഷണർമാരെയും നിയമിക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ ഉത്തരം രാഷ്ട്രപതിയാണ്. ഓപ്ഷനിൽ തന്നെ ചിലപ്പോൾ ഇത് കാണും, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും മറ്റ് രണ്ട് കമ്മീഷണർമാരെ നിയമിക്കുന്നത് ഓപ്ഷൻ എ പ്രധാനമന്ത്രി, option B Lok Sabha speaker, option C രാഷ്ട്രപതി, അങ്ങനെയൊക്കെ കാണും. നമ്മളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി എപ്പോഴും ഓർക്കുക, ഈ കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും മറ്റ് രണ്ട് കമ്മീഷണർമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഇലക്ഷൻ കമ്മീഷനിലെ അംഗങ്ങളുടെ യോഗ്യതയെപ്പറ്റി ഭരണഘടനയിൽ പ്രത്യേകിച്ച് അങ്ങനെ വലിയ പരാമർശങ്ങളൊന്നും ഇല്ല. സുപ്രീം കോടതി ജഡ്ജിയുടേതിന് സമാനമായ സ്ഥാനവും വേതനവുമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങൾക്കുള്ളത് എന്ന് ഓർത്തിരിക്കുക. ഒരു സുപ്രീം കോടതി ജഡ്ജിയുടേതിന് സമാനമായ സ്ഥാനവും വേതനവുമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗ അംഗങ്ങൾക്ക് ഉള്ളത്. സുപ്രീം കോടതി ജഡ്ജിയുടെ സമാനമായ ഒരു പവർ, അതുപോലെ തന്നെ പുള്ളിക്ക് ലഭിക്കുന്ന അതേപോലത്തെ ഒരു ശമ്പളമൊക്കെയാണ് ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിക്കുന്നത് എന്ന് കമ്മീഷൻ കമ്മീഷൻ അംഗങ്ങൾക്കുള്ളത് എന്ന് അറിഞ്ഞിരിക്കുക. ഒരു പോയിന്റ് ഒന്നുകൂടെ ഞാൻ പറയാം. സുപ്രീം കോടതി ജഡ്ജിയുടേതിന് സമാനമായ സ്ഥാനവും അതുപോലെ തന്നെ ശമ്പളം അല്ലെങ്കിൽ വേതനവുമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങൾക്ക് ഉള്ളത്. ഇനി കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെയും നീക്കം ചെയ്യുന്നതും ഈ രാഷ്ട്രപതി തന്നെയാണ്. നിയമിക്കുന്നതും അതുപോലെ നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതി തന്നെയാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെയും നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ് എന്ന് ചോദിച്ചാലും ഉത്തരം രാഷ്ട്രപതിക്ക് തന്നെയാണ്. കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും അതുപോലെ മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് രാഷ്ട്രപതിയുടെ മുമ്പാകെയാണ്. ഓക്കെ, ഇനി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്നതിലുള്ള നടപടിക്രമം ഏത് എന്ന് വേണമെങ്കിൽ ചോദിക്കാം. നമ്മൾ നോർമലി നീക്കം ചെയ്യാനുള്ള നടപടിക്രമത്തിന് എന്താണ് പറയുന്നത്? ഇംപീച്ച്മെൻറ്റ് തന്നെയാണ്. അത് തന്നെയാണ് ഇവിടെയും ഉള്ളത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയോ ഒക്കെ നീക്കം ചെയ്യുന്നതിനുള്ള നടപടിക്രമത്തിന് പറയുന്ന പേര് ഇംപീച്ച്മെൻറ്റ് എന്നാണ്. സുപ്രീം കോടതി ജഡ്ജിയെ മാറ്റുന്ന അതേ ഒരു രീതിയിൽ തന്നെയാണ് ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും മാറ്റുന്നത്. അപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്നതിനുള്ള നടപടിക്രമത്തിൻ്റെ പേര് ഇംപീച്ച്മെൻറ്റ്. ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കാലാവധി എത്ര എന്ന് പരീക്ഷയിൽ ചോദിക്കാം. ഓർക്കുക, ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ കാലാവധി. ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ കാലാവധി. ഓക്കെ, ലോക്സഭാ അംഗങ്ങളുടെയും രാജ്യസഭാ അംഗങ്ങളുടെയും അയോഗ്യതയെ സംബന്ധിച്ച് രാഷ്ട്രപതിയെ ഉപദേശിക്കുന്നത് ആരാണ് എന്നൊരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ലോക്സഭാ അംഗങ്ങളുടെയും രാജ്യസഭാ അംഗങ്ങളുടെയും അയോഗ്യതയെപ്പറ്റി, അവർക്ക് അയോഗ്യതയാണ്, ലോക്സഭാ അംഗങ്ങളുടെയും രാജ്യസഭാ അംഗങ്ങളുടെയും അയോഗ്യതയെപ്പറ്റി രാഷ്ട്രപതിയെ ഉപദേശിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതുപോലെ തന്നെ ഈ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ അംഗീകാരം നൽകുന്നതും ഓരോ ചിഹ്നമൊക്കെ, അവർക്ക് ചിഹ്നമുണ്ടല്ലോ, ചിഹ്നമൊക്കെ അനുവദിക്കുന്നതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. അതൊക്കെ നമുക്ക് ആ ഒരു ലോജിക്ക് വെച്ച് ഓർക്കാന്നുള്ളതേ ഉള്ളൂ, വലിയ സംഭവം എന്നുള്ള കാര്യമൊന്നുമല്ല. രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ അംഗീകാരം നൽകുന്നതും ഓരോ ചിഹ്നം അനുവദിക്കുന്നതും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ് എന്ന് നോർമലി മത്സര പരീക്ഷകൾക്ക് ചോദിക്കാം. ഉത്തരം നിർവചൻ സദൻ. രാജ്യത്തെ ആര് ഭരിക്കണമെന്ന് നിർവചിക്കുന്നത് ആരാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു പരിപാടിയിലൂടെയാണല്ലേ. അപ്പം നിർവചിക്കുക, നിർവചൻ, നിർവചൻ സദൻ ന്യൂഡൽഹി. ന്യൂഡൽഹിയിലെ നിർവചൻ സദനാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര് എന്നൊക്കെ ഈ നോർമലി പി എസ് സി പരീക്ഷകൾക്കും ദേവസ്വം ബോർഡ് പരീക്ഷകൾക്കും എല്ലാം എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. സുകുമാർ സെന്നാണ് ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുകുമാർ സെന്നാണ്. അതുപോലെ തന്നെ ഇരുപത്തി ആറാമതായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുള്ളത് ജ്ഞാനേഷ് കുമാറാണ്. ഇപ്പോൾ നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ഒരു വ്യക്തി മാറിയിട്ടുണ്ടോ എന്നൊക്കെ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാറിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടേ പോകാവുള്ളൂ. വീഡിയോ ഒക്കെ ഓരോ സമയത്ത് എടുക്കുമ്പോൾ ആ ടൈമിൽ നമ്മൾ പറഞ്ഞു പോകത്തുള്ളൂ. പ്രസൻറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നോക്കിയിട്ടേ പരീക്ഷയ്ക്ക് പോകാവുള്ളൂ. ഓക്കെ, ഇനി ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്നത് തന്നെ അമ്പത് ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി ആണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ എന്തായാലും അമ്പതിന് ശേഷമായിരിക്കുമല്ലോ പൊതു തെരഞ്ഞെടുപ്പ് വരുന്നത്. അമ്പത്തി ഒന്നിലാണ് റിപ്പബ്ലിക് ആയതിൻ്റെ ആദ്യത്തെ വർഷം തന്നെ അമ്പത്തി ഒന്നിൽ ഒന്നിലാണ് ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തി ഒന്ന് വരെ വലിയൊരു കാലയളവിലായിരുന്നു ഈ ഒരു പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യമായി വോട്ട് വോട്ടെടുപ്പ് നടന്ന സ്ഥലമെന്ന് പറയുന്നത് ഹിമാചൽ പ്രദേശിലെ ചീനി താലൂക്കാണ്. ഈ ഹിമാചൽ പ്രദേശിലെ തീ ചീനി താലൂക്കിലാണ് ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ വോട്ടെടുപ്പ് നടന്നത്. ആ ഒരു കാലഘട്ടം ഓർത്തണം, അമ്പത്തി ഒന്നിലാണ് റിപ്പബ്ലിക് ആയി ആയിക്കഴിഞ്ഞുള്ള ആദ്യത്തെ വർഷം, ഒന്നാമത്തെ തെരഞ്ഞെടുപ്പ് ഒന്നാമത്തെ വർഷം അമ്പത്തി ഒന്ന് എന്ന് ഓർത്തിരിക്കാമല്ലോ. ഒന്നാമത്തെ വർഷം അമ്പത്തി ഒന്നാണെന്ന് ഓർക്കാമല്ലോ. അമ്പത്തിയൊന്ന് ഒക്ടോബർ ഇരുപത്തഞ്ച് മുതൽ ഫെബ്രുവരി ഇരുപത്തൊന്ന് വരെയാണ് ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ്.
അപ്പോൾ ആദ്യത്തെ വോട്ടെടുപ്പ് നടന്ന സ്ഥലമെന്ന് പറയുന്നത് ഹിമാചൽ പ്രദേശിലെ ചീനി താലൂക്കാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടർ ആര് എന്നൊക്കെ എപ്പോഴും പണ്ടൊക്കെ മത്സര പരീക്ഷകളിൽ ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യമായിരുന്നു. അത് ശ്യാം ശരൺ നെഗിയാണ്. പഠിച്ചു പോവുക, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടർ എന്ന് പറയുന്നത് ശ്യാം ശരൺ നേഗിയാണ്. ഒന്നാം ലോക്സഭയിൽ തെരഞ്ഞെടുപ്പ് നടന്ന സീറ്റുകളുടെ എണ്ണം നാനൂറ്റി എൺപത്തി ഒമ്പതാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ സീറ്റ് നേടി ആ തവണ അധികാരത്തിൽ വന്ന പാർട്ടി ഏതായിരിക്കും? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് മുന്നൂറ്റി അറുപത്തിനാല് സീറ്റ് നേടി ഒന്നാമത്തെ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നത്. ശ്യാം ശരൺ നേഗിയാണ് ഒന്നാമത്തെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടറെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഒരു വാചകം കൂടെ പറയാം, വോട്ട് ചെയ്യാതിരിക്കരുത്, രാജ്യത്തോട് നമുക്ക് നിർവചിക്കാനുള്ള കർത്തവ്യമാണിത് എന്നൊക്കെയുള്ള അഭിപ്രായം ഈ ശ്യാം ശരൺ നേഗിയുടെയാണ് എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് ആര് എന്നൊരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം ആരാണ്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഥവാ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ തെരഞ്ഞെടുപ്പുകൾക്കൊക്കെ മേൽനോട്ടം വഹിക്കുന്നത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്. ഈ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് ആരായിരിക്കും? നേരത്തെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് രാഷ്ട്രപതി എന്ന് പറഞ്ഞു. ഇവിടെ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ് എന്ന് ഓർത്തിരിക്കുക. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. എന്നാൽ ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്നത് ആര് എന്ന് ചോദിച്ചാൽ ഉത്തരം അത് രാഷ്ട്രപതി തന്നെയാണ്. ഇംപീച്ച്മെൻറ്റ് വഴി തന്നെയാണ് ഈ ഒരു നീക്കം ചെയ്യുന്ന പരിപാടി നടക്കുന്നത്. ഹൈക്കോടതി ജഡ്ജിയൊക്കെ നീക്കുന്ന അതേ നടപടിക്രമം പ്രകാരമാണ് ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും നീക്കം ചെയ്യുന്നത്. അപ്പോൾ ഓർക്കുക, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്, നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജിക്കത്ത് സമർപ്പിക്കുന്നത് ആരുടെ മുമ്പാകെയാണ് എന്ന് ചോദിച്ചാലും ഉത്തരം ഗവർണർ തന്നെയാണ്. അപ്പം നിയമിക്കുന്നതും അതുപോലെ തന്നെ രാജിക്കത്ത് സമർപ്പിക്കുന്നതും ഗവർണർക്ക് മുമ്പാകെയാണ്. എന്നാൽ നീക്കം ചെയ്യാനുള്ള അധികാരം ഗവർണർക്കില്ല, അത് രാഷ്ട്രപതിക്കാണ് അധികാരമുള്ളത്. നമ്മൾ നേരത്തെ നേരത്തെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അവരുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കാലാവധി നമ്മൾ പറഞ്ഞായിരുന്നു, ഏകദേശം ആറ് വർഷവും അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് എന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്നാൽ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ ഒന്ന് കുറയും, അഞ്ച് വർഷവും അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സുമാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കാലാവധി. അഞ്ച് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ്. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്ന തീയതി ഓർത്തിരിക്കണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നിന് അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ പ്രകാരമാണ് കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നിന് അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ പ്രകാരമാണ് കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. ഒറ്റ വട്ടോടെ പറയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നിന് അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ പ്രകാരമാണ് കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. കേരളത്തിലെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എം എസ് കെ രാമസ്വാമിയാണ്. രണ്ടാമത് എം എസ് ജോസഫാണ്. ഓർക്കുക, കേരളത്തിലെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് commissioner M S K Ramaswamy. Okay, ഇനി സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൻ്റെ തലവനാര് എന്നൊരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ്. സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് സംവിധാനത്തിൻ്റെ തലവനെന്ന് പറയുന്നത് ചീഫ് ഇലക്ട്രൽ ഓഫീസർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്റ്റിലെ പതിമൂന്ന് എ വകുപ്പ് പ്രകാരമാണ് ഈ ചീഫ് ഇലക്ട്രൽ ഓഫീസറെ നിയമിക്കുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്റ്റിലെ പതിമൂന്ന് എ വകുപ്പ് പ്രകാരമാണ് ചീഫ് ഇലക്ട്രൽ ഓഫീസറെ നിയമിക്കുന്നത്. ആ ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൻ്റെ തലവൻ. ഓക്കെ, ഈ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ഒരു സ്റ്റാറ്റ്യൂട്ടറി പോസ്റ്റാണ്, ഭരണഘടനാ പോസ്റ്റല്ല, സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ചീഫ് ഇലക്ട്രൽ ഓഫീസറെ നിയമിക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ഇനി നമ്മൾ അടുത്ത ഭരണഘടനാ സ്ഥാപനത്തിലേക്ക് പോവുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അടുത്തത് P S C, U P S C, Union Public Service Commission. Union Public Service കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് യു പി എസ് സിയുടെ ആർട്ടിക്കിൾസ് ഒന്ന് നോക്കാം. ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ച് തൊട്ട് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ. നോർമലി പി എസ് സി പരീക്ഷകളൊക്കെ അവസാനിക്കുന്നത് മൂന്നേ കാലിനാണല്ലേ, ഒന്നരയ്ക്ക് തുടങ്ങി മൂന്നേ കാലിന് അവസാനിക്കും. മൂന്നേ കാല്, മൂന്ന് പതിനഞ്ച്, പി എസ് സി സിമ്പിളായിട്ട് കണക്ട് ചെയ്യാമല്ലോ. യു പി എസ് സിയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ച് തൊട്ട് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ. ആ റേഞ്ച് ഒന്ന് ഓർത്തിരുന്നോണം. ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ച് തൊട്ട് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെപ്പറ്റി പരാമർശിക്കുന്നു. ഓർക്കുക, ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ച് തൊട്ട് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരാമർശിക്കുന്നു. മെറിറ്റ് സംവിധാനത്തിൻ്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് യു പി എസ് സി ആണ്. ആ ഒരു ടേം ഒന്ന് ഓർത്തിരുന്നോണം. മെറിറ്റ് സംവിധാനത്തിൻ്റെ കാവൽക്കാരൻ, മെറിറ്റ് സംവിധാനത്തിൻ്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ അഥവാ U P S C. British ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാൻ കാരണമായ നിയമമേത് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. ഓർക്കുക, ബ്രിട്ടീഷ് ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാൻ കാരണമായ നിയമം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. മെറിറ്റ് സംവിധാനത്തിൻ്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് യു പി എസ് സി ആണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാൻ കാരണമായ നിയമം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. ഇന്ത്യയിലൊരു സ്റ്റാറ്റ്യൂട്ടറി പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിക്കണമെന്ന് ശുപാർശ ചെയ്ത കമ്മീഷൻ ഏത് എന്ന് ചോദിച്ചാൽ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ലീ കമ്മീഷനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ലീ കമ്മീഷൻ്റെ റിപ്പോർട്ട് പ്രകാരമാണ് ഇന്ത്യയിലൊരു സ്റ്റാറ്റ്യൂട്ടറി പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിക്കണമെന്ന് ശുപാർശ ചെയ്തത്. ഓക്കെ, ഈ ലീ കമ്മീഷൻ്റെ ശുപാർശ പ്രകാരം ഇന്ത്യയിൽ ആദ്യമായി പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായ തീയതി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബർ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബർ ഒന്നിനാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ലീ കമ്മീഷൻ്റെ ശുപാർശ പ്രകാരം ശുപാർശ പ്രകാരം ഇന്ത്യയിൽ ആദ്യമായൊരു പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായത്. ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ നിലവിൽ വന്ന പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ആര് എന്ന് ചോദിച്ചാൽ സർ റോസ് ബാർക്കറാണ്.
ഇരുപത്താറ് തൊട്ട് മുപ്പത്തിരണ്ട് വരെ ആ ഒരു കാലയളവിൽ അദ്ദേഹമായിരുന്നു ചെയർമാൻ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ നിലവിൽ വന്ന പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാൻ സർ റോസ് ബാർക്കറാണ്. ചെയർമാൻ ഉൾപ്പെടെ അഞ്ച് അംഗങ്ങളാണ് ആദ്യത്തെ പബ്ലിക് സർവീസ് കമ്മീഷനിൽ ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയതോടെ ഇത് ഫെഡറൽ പബ്ലിക് സർവീസ് കമ്മീഷനായി മാറി. അപ്പോൾ ഓർക്കുക, ഏറ്റവും ആദ്യം ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാൻ കാരണമായ ആദ്യത്തെ നിയമം എന്ന് പറയുന്നത് പത്തൊമ്പതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. അപ്പോൾ അതിനുശേഷം അത് പ്രകാരം കമ്മീഷനൊക്കെ ഉണ്ടായി. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയതോടെ ഇത് ഫെഡറൽ പബ്ലിക് സർവീസ് കമ്മീഷനായി മാറി. ഇന്ത്യ റിപ്പബ്ലിക് ആയതോടെ Federal Public Service Commission Union Public Service കമ്മീഷനായി മാറി എന്നറിഞ്ഞിരിക്കുക. അപ്പോൾ ഇന്ത്യ റിപ്പബ്ലിക് ആയതോടെ ഈ പറഞ്ഞ Federal Republic Commission U P S C ആയി മാറി. അങ്ങനെ യു പി എസ് സി ആയി മാറിക്കഴിഞ്ഞ യു പി എസ് സിയുടെ ചെയർമാനായ ആദ്യ ഇന്ത്യക്കാരനാണ് H K Kripalani. U P S സിയുടെ ചെയർമാനായ ആദ്യ ഇന്ത്യക്കാരൻ H K Kripalani. Okay, U P S സിയിൽ അംഗമായ ആദ്യ മലയാളിയാണ് doctor K G Adiyodi. U P S സിയിൽ അംഗമായ ആദ്യ മലയാളി ആര് എന്ന് ചോദിച്ചാൽ ഉത്തരം ഡോക്ടർ കെ ജി അടിയോടിയാണ്. Doctor K G Adiyodi. Okay, സെറ്റായല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം ആർട്ടിക്കിൾസ് പറഞ്ഞാൽ മുന്നൂറ്റി പതിനഞ്ച് തൊട്ട് മുന്നൂറ്റി ഇരുപത്തി മൂന്നൊക്കെ വരെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത് അല്ലേ. അപ്പോൾ ആദ്യം മുന്നൂറ്റി പതിനഞ്ചിലേക്ക് വരാം. മുന്നൂറ്റി പതിനഞ്ച് എന്ന് പറയുന്നത് യൂണിയനും സ്റ്റേറ്റിനും പബ്ലിക് സർവീസ് കമ്മീഷൻ ഉണ്ടായിരിക്കണം എന്ന് നിഷ്കർഷിക്കുന്നു. അതാണ് മുന്നൂറ്റി പതിനഞ്ചിൽ കറക്റ്റായിട്ട് പറയുന്നത്. നമ്മൾ നേരത്തെ പി എസ് സി മൂന്നേകാലിന് അവസാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മുന്നൂറ്റി പതിനഞ്ച് കണക്ട് ചെയ്തല്ലോ. അപ്പോൾ മുന്നൂറ്റി പതിനഞ്ചിൽ പറയുന്നത് യൂണിയനും സ്റ്റേറ്റിനും പബ്ലിക് സർവീസ് കമ്മീഷൻ ഉണ്ടായിരിക്കണം. യൂണിയനും സ്റ്റേറ്റിനും പബ്ലിക് സർവീസ് കമ്മീഷൻ ഉണ്ടായിരിക്കണമെന്ന് നിഷ്കർഷിക്കുന്ന അനുച്ഛേദമാണ് മുന്നൂറ്റി പതിനഞ്ച്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് പ്രസിഡന്റാണ്. അതുപോലെ തന്നെ Union Public Service Commission U P S C ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നതും പ്രസിഡന്റ് തന്നെയാണ്. ഓർത്തോളുക, യു പി എസ് സി ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്. യു പി എസ് സി ചെയർമാനെ അംഗങ്ങളെയും നിയമിക്കുന്നതും നീക്കം ചെയ്യാനുള്ള അധികാരവും രാഷ്ട്രപതിക്കാണ്. യു പി എസ് സിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ ധോൽപൂർ ഹൗസാണ്. നേരത്തെ തെരഞ്ഞ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞപ്പോൾ നമ്മൾ നിർവചൻ സദനം പറഞ്ഞായിരുന്നു. ഇവിടെ ധോൽപൂർ ഹൗസാണ്. യു പി എസ് സിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ ധോൽപൂർ ഹൗസ്. ഇപ്പം തന്നെ പഠിച്ചു പോവുക, യു പി എസ് സിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ ധോൽപൂർ ഹൗസ്. ഓക്കെ, ഈ യു പി എസ് സി ചെയർമാനെ അംഗങ്ങളെയും നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതൊക്കെ രാഷ്ട്രപതിയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവർ രാജിക്കത്ത് സമർപ്പിക്കുന്ന ആർക്കായിരിക്കും? ഗവർണർക്കോ പ്രധാനമന്ത്രിക്കോ വല്ലതായിരിക്കുമോ? അല്ല, രാഷ്ട്രപതിക്ക് തന്നെയാണ്. ഈ യു പി എസ് സി ചെയർമാനും അംഗങ്ങളും രാജിക്കത്ത് നൽകുന്നതും രാഷ്ട്രപതിക്ക് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അംഗസംഖ്യ നിശ്ചയിക്കുന്നതും രാഷ്ട്രപതിയാണ് യു പി എസ് സിയുടെ.
U P S C, P S C എന്നിവയുടെ മൊത്തം അംഗസംഖ്യയിൽ പകുതിക്കടുത്ത് വരുന്ന അംഗങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയോ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയോ കീഴിൽ പത്ത് വർഷം ഉദ്യോഗം വഹിച്ചവരായിരിക്കണമെന്ന് ഭരണഘടന നിഷ്കർഷിക്കുന്നുണ്ട്. പത്ത് വർഷം. Okay, U P S C, P S C എന്നിവയുടെ മൊത്തം അംഗസംഖ്യയിൽ പകുതിക്കടുത്ത് വരുന്ന അംഗങ്ങൾ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയോ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയോ ഒക്കെ കീഴിൽ ഒരു പത്ത് വർഷമെങ്കിലും ഉദ്യോഗം വഹിച്ചിരിക്കുക വഹിച്ചിട്ടുള്ളവരായിരിക്കണമെന്ന് ഭരണഘടനയിൽ നിഷ്കർഷിക്കുന്നുണ്ട്. യു പി എസ് സി വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണെന്ന് ചോദിച്ചാലും ഉത്തരം രാഷ്ട്രപതിക്ക് തന്നെയാണ്. യു പി എസ് സി വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് രാഷ്ട്രപതിക്ക് തന്നെയാണ്. സംസ്ഥാന പി എസ് സി വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് എന്നാൽ ഗവർണർക്കാണ് എന്നൂടെ ഒന്ന് ഓർത്തണം. സംസ്ഥാന പി എസ് സി വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ഗവർണർക്കാണ് എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ഈ പറഞ്ഞത്. അപ്പോൾ യു പി എസ് സിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു. യു പി എസ് സി മാത്രം പോരല്ലോ, യു പി എസ് സി അല്ലാതെ ജോയിൻറ്റ് പി എസ് സി ഒക്കെ ഉണ്ട്. അതൊക്കെ സംസ്ഥാന പി എസ് സി ഒക്കെ ഉണ്ട്. അതൊക്കെയാണ് നമുക്കിനി നോക്കാനുള്ളത്. അപ്പോൾ Joint State Public Service Commission അഥവാ J S P S C, J S P S C അഥവാ Joint State Public Service Commission എന്താണെന്ന് ഞാൻ പറയാം. രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി Joint State Public Service Commission രൂപീകരിക്കാവുന്നതാണ്. ഭരണഘടനയിൽ ഭരണഘടനയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി Joint State Public Service Commission രൂപീകരിക്കാം. ഈ Joint State Public Service Commission ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ജോയിൻറ്റ് സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്. അപ്പോൾ Joint Public State Public Service Commission ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അതിൻ്റെ ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അംഗസംഖ്യ നിശ്ചയിക്കുന്നതും രാഷ്ട്രപതി തന്നെയാണ്. ഈ Joint State Public Service Commission ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി എന്ന് പറയുന്നത് ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തിരണ്ട് വയസ്സാണ്. ജെ എസ് പി എസ് സിയുടെ ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി എന്ന് പറയുന്നത് ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തിരണ്ട് വയസ്സാണ്. അതുപോലെ തന്നെ ഈ joint service Joint State Public Service Commission report സമർപ്പിക്കുന്നത് അതാത് സംസ്ഥാനങ്ങളെ ഗവർണർക്കായിരിക്കും. Joint State Public Service Commission report സമർപ്പിക്കുന്നത് അതാത് സംസ്ഥാനങ്ങളിലെ ഗവർണർക്കാണ്. പഞ്ചാബ്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങൾക്ക് പൊതുവായി ഒരു Joint State Public Service Service Commission രൂപീകരിച്ചിട്ടുണ്ട്, പഞ്ചാബ്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങൾക്കൊക്കെ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ഇനി നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ state P S C, Kerala P S C ഒക്കെ പോലത്തെ സ്റ്റേറ്റ് പി എസ് സി സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനിലേക്ക് വരുവാണ്. സംസ്ഥാന പി എസ് സി ചെയർമാനെയും അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണറാണ്. അതുപോലെ തന്നെ അംഗസംഖ്യ നിശ്ചയിക്കുന്നതും ഗവർണറാണ്. എന്നാൽ നീക്കം ചെയ്യുന്നത് പ്രസിഡന്റാണ്. ഓർത്തോളുക, സംസ്ഥാന പി എസ് സി ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത്, അതുപോലെ തന്നെ അംഗസംഖ്യ നിശ്ചയിക്കുന്നത് ഇതെല്ലാം ഗവർണറാണ്. എന്നാൽ സംസ്ഥാന പി എസ് സി ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യാനുള്ള അധികാരം പ്രസിഡന്റിന് മാത്രമാണ്. സംസ്ഥാന പി എസ് സി ചെയർമാനെയും ചെയർമാനും അംഗങ്ങളും രാജിക്കത്ത് സമർപ്പിക്കുന്നതും ഈ ഗവർണർക്ക് തന്നെയാണ്. സംസ്ഥാന പി എസ് സി അംഗങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത് ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തിരണ്ട് വയസ്സാണ്. സംസ്ഥാന പി എസ് സി അംഗങ്ങളുടെ കാലാവധി ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തിരണ്ട് വയസ്സ്. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ. Thiruvithamkoor Public Service Commission Kerala Public Service Commission Kerala P S C ആയി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ. ഓർക്കുക, തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ്. Thiruvithamkoor Public Service Commission Kerala P S C ആയി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ്. Kerala Public Service Commission Kerala P S സിയുടെ ആദ്യ ചെയർമാൻ വി കെ വേലായുധനാണ്. Kerala പി എസ് സിയുടെ ആദ്യ ചെയർമാൻ വി കെ വേലായുധനാണ് എന്നും ഓർത്തിരിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത്. ഇത് കൂടാതെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അങ്ങനെയൊക്കെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോട് നിങ്ങൾ ഇന്ന് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഭരണഘടനാ സ്ഥാപനങ്ങളും അവയുടെ ചുമതലകളും എന്ന ടോപ്പിക്ക് മുഴുവനായിട്ടും എടുത്ത് ബുള്ളറ്റ് പോയിന്റുകളായിട്ട് ആ ഭാഗത്തിലെ എല്ലാ കാര്യങ്ങളും ഇന്ന് തന്നെ ആവർത്തിച്ച് വായിച്ച്, ഒന്നിലധികം തവണ ആവർത്തിച്ച് വായിച്ച് നന്നായിട്ട് പഠിക്കുക. ആ കൂട്ടത്തിൽ മൗലിക അവകാശങ്ങളൂടെ ജസ്റ്റ് ഒന്ന് ഈ ഒരു ക്ലാസ് കണ്ടതിന് ശേഷം റിവൈസ് ചെയ്യുക. പിന്നെ നമ്മുടെ കോഴ്സ് മേടിച്ചവർ അതിലെ കണ്ടന്റ് വെച്ച് പക്കായിട്ട് പഠിച്ചു പോയാൽ മതി. നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോഴും ജോയിൻ ചെയ്യാൻ സാധിക്കും. നമ്മുടെ കോഴ്സിൽ ഈ പരീക്ഷയ്ക്ക് പഠിക്കാനുള്ള BEVCO L D C, village field assistant അങ്ങനെയുള്ള എല്ലാ ടെൻത്ത് ലെവൽ പരീക്ഷകൾക്കും പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയലും എല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് വെച്ച് പക്കായിട്ട് നിങ്ങൾ പഠിച്ചു പോയാൽ മതി. ഇതിൻ്റെയൊക്കെ കംപ്ലീറ്റ് ക്ലാസ് എല്ലാം അതിനകത്താണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാം. അല്ലാത്തവർ ഞാനിങ്ങനെ യൂട്യൂബിൽ തരുന്ന ക്ലാസ്സുകളും പിന്നെ എക്സ്ട്രാ ആയിട്ട് പഠിക്കാൻ പറയുന്നതും വെച്ച് പക്കായിട്ട് പഠിച്ചു പോയാൽ മതി. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ, പറ്റുന്നവർ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഒരു വാട്സാപ്പ് നമ്പറിൽ ഇന്ന് തന്നെ P S C L D C എന്ന് മെസ്സേജ് അയയ്ക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.